ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല സൂപ്പർ ബീറ്റൽ ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടി നീട്ടവും വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കമുള്ള നല്ല സൂപ്പർ ബീറ്റലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടാം പ്രസവത്തിന് വേണ്ടി നല്ല ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് ചെറിയ കുറവുണ്ടായിരിക്കുന്നതാണ് വിലയിൽ. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ അത്യാവശ്യം പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ പാല് കിട്ടുന്ന വലിയൊരു പാലാടും അതുപോലെ തന്നെ രണ്ട് വലിയ മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ കുറവുണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പിട വിൽപ്പനക്കുള്ളതാണ്. ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടുന്നിട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല ഹൈദരാബാദി പിടയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളത്, അതുപോലെ നല്ല വളർച്ചയുള്ളതുമായ രണ്ട് ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ടെണ്ണത്തിന് ചോദിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പൂവർ ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി നാല് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി സ്വഭാവം, കുട്ടികൾക്ക് പോലും കൈകാര്യം ചെയ്യാവുന്ന നല്ല പശുവാണ്. ഇളം കറവിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നതാണ്. ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്.
അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്ക് ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല ബീറ്റൽ ആടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടിയുമാണ് ഉള്ളത്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ കുറവുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ടവും വലുപ്പവും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. ഈ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ നിബന്ധനകളോട് കൂടി ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകളും അഞ്ച് ആട്ടുംകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ടോട്ടൽ എട്ടെണ്ണമുണ്ട്. നല്ല വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ എട്ട് ആടുകൾക്കും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മഞ്ചേ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.